ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. Lok Sabha തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗ് പൂർത്തിയായതോടെ ഇനി ഫലപ്രഖ്യാപനത്തിനുള്ള കാത്തിരിപ്പിലാണ് കേരളം. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. പോളിംഗ് കഴിഞ്ഞതോടെ വോട്ടിംഗ് മെഷീനുകൾ കഴിഞ്ഞ ദിവസം രാത്രിയോടെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി.
പോളിംഗ് സാമഗ്രികളുമായി കൗണ്ടറിലെത്തുന്ന ഉദ്യോഗസ്ഥർ വോട്ടിംഗ് കമ്പാർട്ട്മെന്റുകൾ കൗണ്ടറുകളിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. നിങ്ങളുടെ കൈവശമുള്ള വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് ഒന്നാമത്തെ കൗണ്ടറിന്റെ മുൻഭാഗത്തുള്ള ഏഹ്, വലതുവശത്തുള്ള പ്രത്യേക സജ്ജീകരിച്ച മേശമേൽ നിവർത്തിയിടേണ്ടതാണ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം രാത്രിയാണ് വോട്ടിംഗ് മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ വോട്ടിംഗ് മെഷീനുകൾ പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലേക്കാണ് രാത്രി എത്തിച്ചിരുന്നത്. താലൂക്കിലെ പല ബൂത്തുകളിലും രാത്രി വൈകിയാണ് പോളിംഗ് പൂർത്തിയായത്. തുടർന്ന് വോട്ടിംഗ് മെഷീനുകൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നതിനും സമയമെടുത്തു. മുഴുവൻ മെഷീനുകളും സ്ട്രോങ് റൂമിലേക്ക് എത്തിച്ചപ്പോഴേക്കും രാത്രി ഏറെ പിന്നിട്ടിരുന്നു. പുലർച്ചെ വോട്ടിംഗ് മെഷീനുകൾ പാലക്കാട്, മലപ്പുറം എന്നിവിടങ്ങളിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. പട്ടാമ്പി മണ്ഡലത്തിലെ മെഷീനുകൾ പാലക്കാട് വിക്ടോറിയ കോളേജിലേക്കും തൃത്താല മണ്ഡലത്തിലെ മെഷീനുകൾ മലപ്പുറത്തേക്കുമാണ് മാറ്റിയത്. പോളിംഗ് പൂർത്തിയായെങ്കിലും ഫലപ്രഖ്യാപനത്തിന് ഇനിയും കാത്തിരിക്കണം. രാജ്യത്തെ രണ്ടാം ഘട്ട പോളിംഗിലാണ് കേരളം ഉൾപ്പെട്ടിരുന്നത്. ഫലപ്രഖ്യാപനം വരെ പെരുമാറ്റച്ചട്ടവും നിലനിൽക്കും. കൂട്ടലും കുറയ്ക്കലുമായി മുന്നണികളും അണിയറയിൽ സജീവമായി കഴിഞ്ഞു. നാൽപ്പത് ദിവസത്തെ പ്രചരണ ചൂടിന് തിരശ്ശീല വീണായിരുന്നു കഴിഞ്ഞ ദിവസം പോളിംഗ് നടന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ആരെ തുണയ്ക്കുമെന്നതും മുന്നണികൾ ഉറ്റുനോക്കുകയാണ്. വോട്ടെണ്ണൽ വരെ ഇനി കണക്കുകൂട്ടലുകളുടെ നാളുകളാണ്.